ലുലുവിൻ്റെ 11-ാം വാർഷികാഘോഷത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
പക്ഷെ ഇത്രയും വലിയൊരു പരിപാടിയാണെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
സംഗീത നിശയടക്കം വിപുലമായ പരിപാടികളുമായി ലുലുവിന്റെ 11-ാം വാർഷിക ആഘോഷം. ഇടപ്പള്ളി ലുലു മാളിലെ സെൻട്രൽ ഏട്രിയത്തിൽ ഒരുക്കിയ ചടങ്ങുകൾ നടൻ ദിലീപ് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും സുഖമല്ലേ? വലിയ സന്തോഷം. കാരണം ഇതിൻ്റെ ഒന്നാം വാർഷികാഘോഷത്തിന് ഞാനിതുപോലെ ഈ വേദിയിൽ കേക്കൊക്കെ മുറിക്കാനുണ്ടായിരുന്നു. അന്ന് ഇവിടെ ദുൽഖർ, നിത്യമേനോൻ, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു ആ ഫംഗ്ഷനിൽ. ഇപ്പോൾ 10 വർഷത്തിന് ശേഷം വീണ്ടും ഇതുപോലൊരു വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ലുലുവിൻ്റെ 11-ാം വാർഷികാഘോഷത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും. കാരണം ഈ നാടിൻ്റെ ഒരു നാടാകുമ്പോൾ അതിൻ്റെ വികസനത്തിൻ്റെ ഭാഗമാണ് ഇതുപോലുള്ള വലിയ വലിയ പ്രസ്ഥാനങ്ങൾ. ലുലുവിൻ്റെ വളർച്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളെല്ലാവരും നമ്മളെ എന്താ പറയുക, നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ ആഗ്രഹിക്കുന്ന സാധനം, നമ്മൾ വിദേശത്ത് കണ്ടിരുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ കൺമുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് ലുലു ഗ്രൂപ്പ്. ഇപ്പം ലുലു ഗ്രൂപ്പിൻ്റെ വളർച്ചയുടെ ഭാഗമാവാൻ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവരെയും ഇതുപോലുള്ള അവസരം നേരിട്ട് കാണാൻ സാധിച്ചതിലും എൻ്റെ പ്രിയപ്പെട്ടവരോട് നന്ദി പറയുകയാണ്. ഞാൻ അഭിനയിച്ച ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, തങ്കമണി. ഇതിൻ്റെ ഇടയ്ക്ക് അത് പറയാല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ കാണണം. പല വേഷങ്ങളും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടാവുന്നതാണ് നമ്മുടെയൊക്കെ വിശ്വാസം. ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിലൊക്കെ ഉണ്ട്, ഇവിടെ തന്നെയുണ്ട്. ഇപ്പം എന്തായാലും സിനിമ കാണുക, ഞങ്ങളെയൊക്കെ അനുഗ്രഹിക്കുക.
ജോബ് കുര്യന്റെയും സംഘത്തിന്റെയും ബാൻഡ് പ്രകടനത്തോടെ പരിപാടികൾക്ക് തുടക്കമായി.
മുറിവാലൻ മീശയാണടീ കുട്ടനാട്ടുകാരനാണടീ.
Manoj K Jayan, Major Ravi തുടങ്ങി നിരവധി പ്രമുഖരും വാർഷികാഘോഷ ചടങ്ങിന്റെ ഭാഗമായി. ചടങ്ങുകളുടെ ഭാഗമായി മികച്ച ഓഫർ കൂടി ഒരുക്കിയിരുന്നതിനാൽ ലുലുവിൽ ഷോപ്പിംഗും ഉത്സവമാക്കുകയാണ് ഉപഭോക്താക്കൾ. ഷോപ്പിംഗും ആഘോഷവും ഉത്സവങ്ങളുമെല്ലാമായി ലുലു മലയാളിയുടെ സ്വന്തം കുടുംബം തന്നെയായി മാറിക്കഴിഞ്ഞു. കൊച്ചിയുടെ വാണിജ്യവിലാസം തന്നെ ഇന്ന് ലുലു മാളാണ്. ലോകോത്തര സൗകര്യങ്ങളും സേവനങ്ങളുമായി മലയാളിയുടെ ഷോപ്പിംഗിന് ലുലു മാൾ എന്നല്ലാതെ മറ്റൊരു പേരില്ല. ഷോപ്പിംഗിനൊപ്പം ഒത്തുകൂടലും കൂടിക്കാഴ്ചകളുമൊക്കെയായി നാടിന്റെ സ്വന്തം ഇടം കൂടിയാണ് ലുലു. ഒരു പതിറ്റാണ്ടിനപ്പുറം ലുലുവിന് ചുറ്റും നഗരം കൂടുതൽ വളർന്നെന്ന കൂട്ടിച്ചേർക്കൽ മാത്രം. ഇന്ത്യൻ റീറ്റെയിൽ മേഖലയിലെ നാഴികക്കല്ലെന്ന വിശേഷണം ഇന്നും ലുലുവിന് സ്വന്തം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ നേട്ടങ്ങളും വ്യാപാര സാന്ദ്രതയും കൈവരിച്ച മാൾ, 250-ലധികം ദേശീയ അന്തർദേശീയ ബ്രാൻഡഡ് സ്റ്റോറുകൾ, 200ഓളം ബ്രാൻഡുകൾ കേരളത്തിൽ ആദ്യമായി അവതരിപ്പിച്ച മാൾ, ഷോപ്പിംഗിനൊപ്പം ഡിസൈനിങ്, വിനോദാനുഭവങ്ങൾ എന്നിങ്ങനെ ലുലു മാളിന്റെ വിശേഷണങ്ങൾ ഏറെയാണ്. ലോക റെക്കോർഡടക്കം നിരവധി ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങളാണ് ലുലു മാളിനെ തേടിയെത്തിയിട്ടുള്ളത്. കൂടാതെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി മാളിൽ നിന്ന് 5000-ന് മുകളിൽ ഷോപ്പിംഗ് നടത്തുന്നവർക്ക് ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ പ്രോഗ്രാം വഴി സർപ്രൈസ് സമ്മാനങ്ങൾ നേടാനുള്ള അവസരവുമുണ്ട്. ഇതിനു പുറമെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രത്യേക പരിപാടികളും നടക്കുന്നുണ്ട്.
പക്ഷെ ഇത്രയും വലിയൊരു പരിപാടിയൊന്നും ഒരിക്കലും വിചാരിച്ചില്ല. സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല, രാവിലെ ഖത്തറിൽ നിന്ന് എത്തിയുള്ളൂ. പിന്നെ ലുലു ഗ്രൂപ്പായിട്ടുള്ള ബന്ധം എന്ന് പറയാൻ 2013-ല് ഞാൻ DJ ആയിരുന്നു. ആ കാലഘട്ടത്തിൽ ഫൺതൂറിൽ ഞാൻ DJ ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. കാരണം ആ സമയത്ത് സിനിമയിലൊന്നും ഉണ്ടായില്ല. നമ്മളുടെ ആകെ അറിയുന്ന പണി പാട്ട് മിക്സ് ചെയ്യുക, പ്ലേ ചെയ്യുക എന്നുള്ള സീൻ മാത്രമായിരുന്നു. പിന്നീട് അവിടം തൊട്ടാണ് സുരാജേട്ടനായിട്ടുള്ള ബന്ധം. അതിനുമുമ്പേ ഉണ്ട്, പക്ഷേ എനിക്ക് പേഴ്സണലി പരിചയം തുടങ്ങിയത് അവിടം തൊട്ടാണ്. കാരണം ആ സമയത്ത് തന്ന ഒരു സപ്പോർട്ടും പരിപാടിയൊക്കെ നീ പ്ലേ ചെയ്തോടാ, നമ്മുടെ സ്വന്തം ഏരിയല്ലേ എന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. പിന്നെ അവിടം തൊട്ട് കഴിഞ്ഞ വർഷം ട്രിവാൻഡ്രം ലുലുവിലൊരു അത്യാവശ്യമായിട്ട് വിളിച്ച സ്പോട്ടിൽ തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നടത്തി തന്നു. അതൊക്കെ ആ ഒരു ബന്ധത്തിൻ്റെ പുറത്താണ്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു ലുലു ഗ്രൂപ്പിൽ അങ്ങനെ ചാടിക്കരുത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് 100% എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അത്രയും ബന്ധമുള്ള സുരാജേട്ടൻ എന്തായാലും വിളിക്കുമ്പോൾ ഇത്രയും വലിയൊരു പരിപാടിയാന്ന് ആദ്യം ഒരു സൂചന തരായിരുന്നു.
ഞാൻ ചെരുപ്പൊക്കെ ഇട്ടാണ് വന്നേക്കണത്. എനിക്കറിയില്ലായിരുന്നു ഇത്രയും ഇങ്ങനത്തെ ഒരു ഫംഗ്ഷനൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം. ലുലു സ്വന്തം വീട് പോലെയാണ്, കാരണം എല്ലാ ആഴ്ചയും വന്നു പോണൊരു ആളാണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാർക്ക് എല്ലാവർക്കും എന്നെ നല്ല പരിചയമുണ്ട്. അപ്പോൾ എല്ലാ അവിടുത്തെ എന്താണ് മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നും തന്നെ ആൾക്കാർ പറയാറുണ്ട്, ആ ലുലുവിൽ വന്ന ഏതെങ്കിലും സെലിബ്രിറ്റിനെ കാണാൻ പറ്റുമെന്ന് ഉറപ്പായിരുന്നു, കണ്ടപ്പോൾ സമാധാനമായി എന്ന് പറഞ്ഞാറുണ്ട്. അപ്പോൾ അതൊക്കെ പോലെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സന്ധിക്കും പറയും വണക്കം. Thank you.
കൊച്ചിക്ക് പുറമെ ബാംഗ്ലൂർ, തിരുവനന്തപുരം, ലക്നൗ, ഹൈദരാബാദ്, പാലക്കാട്, തൃപ്രയാർ എന്നിവിടങ്ങളിലായി 6 ഷോപ്പിംഗ് മാളുകൾ കൂടി തുറന്ന് ലുലു ഗ്രൂപ്പ് ഇപ്പോൾ ഇന്ത്യയിൽ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. 2024-ൽ കോഴിക്കോടിലും കോട്ടയത്തുമായി 2 മാളുകൾ കൂടി ഉടൻ തുറക്കും.